അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 516-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്നലെ നമ്മൾ പഠിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലജ്ജയെക്കുറിച്ച്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, വൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈരിൻ. ലജ്ജ എന്നുള്ളത്, ഹയാ എന്നുള്ളത് ഖൈറല്ലാതെ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരൂല എന്നുള്ളത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദര സഹോദരിമാരെ, നമ്മൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഖൈറ് മാത്രമേ ഉണ്ടാകൂ എന്നല്ലേ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്. ലജ്ജ എന്ന് പറയുമ്പോൾ തിന്മകൾ ചെയ്യേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക. നമ്മൾ മറ്റൊരാൾ ഇഷ്ടപ്പെടാത്തത് നമ്മുടെ ജീവിതത്തിൽ അയാൾ കണ്ടാൽ മോശമാണ് എന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യാൻ മടിക്കാറുണ്ട്, നമുക്ക് ലജ്ജ വരാറുണ്ട്. എന്നാൽ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ആരും അറിയാതെ റൂമിൻ്റെ അകത്തിരുന്ന് നമ്മുടെ കയ്യിലുള്ള മൊബൈലിലൂടെ അശ്ലീലമായ കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളൊരു ലജ്ജ നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് ഉറപ്പല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനീ പറയുന്നത്, ഞാനീ ചെയ്യുന്നത് എൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നത് എനിക്കെന്തൊരു ലജ്ജയാണ്. ആ അർത്ഥത്തിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ കഴിയും. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ലജ്ജയുണ്ടാകുമ്പോൾ അവൻക്കൊരുപാട് ഖൈറാത്തുകൾ അതിലൂടെ കടന്നു വരികയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കൂടി പറയുന്നുണ്ട് ലജ്ജയെക്കുറിച്ച്, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ എന്നുള്ളത് അത് വിശ്വാസത്തിൻ്റെ ഒരു പ്രധാന ശാഖയാണ്. മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജയുണ്ടാകുമ്പോൾ അവനിലുള്ള ഈമാനിക പ്രകാശം വർദ്ധിക്കും. അതിലൂടെ അവൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരിലേക്ക് പോലും ആ പ്രകാശം പകർന്നെടുക്കാൻ കഴിയുന്ന ജീവിതക്രമത്തിൻ്റെ ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ അവനക്ക് കഴിയും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈരിൻ. ലജ്ജ അത് നന്മയല്ലാതെ കൊണ്ടുവരൂല എന്ന്. ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മയൊക്കെ തിരഞ്ഞെടുക്കട്ടെ. അള്ളാഹുവെ, പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് നീ നിൻ്റെ തൃപ്തിയും പൊരുത്തവും സംരക്ഷണവും കാവലും എപ്പോഴും നൽകണമേ റഹ്മാനെ. ഞങ്ങളെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ, മുത്തുനബിയുടെ സ്വഭാവം പഠിച്ചു പകർത്തുന്ന വിജയികളാക്കണമേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.